വചനപാത, വചനപാത, വചനപാത.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം മാത്രം മഹത്വമെടുക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടെ യേശു ക്രിസ്തുവിൻ്റെ വചനവുമായി എൻ്റെ ദൈവജനത്തിന് മുമ്പിൽ ജീവൻ നൽകുന്ന, ജീവിപ്പിക്കുന്ന ക്രിസ്തുവിനെ ഉയർത്തിക്കാട്ടുവാൻ എനിക്ക് അവിടുന്ന് കർത്താവ് തന്ന വലിയ സമയത്തെ ഓർത്ത് ഞാൻ മുന്നമേ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നാം ഓരോരുത്തരും ഇപ്പോൾ ദൈവസന്നിധിയിലിരിക്കുമ്പോൾ നമ്മൾ ഹൃദയത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കണം, എൻ്റെ യേശു എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, എൻ്റെ യേശു എനിക്ക് സമീപസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ദാവീദ് സങ്കീർത്തന പുസ്തകങ്ങളിൽ പറഞ്ഞു, നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം പതിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും അവൻ നിവർത്തുന്നു എന്ന്. അതുകൊണ്ട് ദൈവജനമേ, വീണവരായി ആരെങ്കിലും ഇവിടെ വന്നിരിപ്പുണ്ടോ? വീണവരായി ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടോ? എന്നാൽ വീണവരെയൊക്കെയും കർത്താവ് നിവർത്തുന്നു, എഴുന്നേൽപ്പിക്കുന്നു. കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും അവൻ നിവർത്തുന്നു. വീഴുന്നവർ എഴുന്നേൽക്കുന്ന ഒരു ദിവസമാകണം. കുനിഞ്ഞിരിക്കുന്നവരെല്ലാം നിവർന്നു നിൽക്കുന്ന ഒരു ദിവസമാകണം. അതിനെൻ്റെ യേശു ആ കൂടിയേ തീരൂ, അതിനെൻ്റെ രക്ഷകൻ കൂടിയേ തീരൂ. കർത്താവ് മനസ്സ് വെക്കാതെ വീണവരാരും എഴുന്നേറ്റിട്ടില്ല. കർത്താവ് കരുണ ചൊരിയാതെ കുനിഞ്ഞിരുന്നവരാരും നിവർന്ന് നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. കാരണം ഒരു മനുഷ്യൻ്റെ ശബ്ദം കേട്ടിട്ട് നമുക്ക് യാതൊരു കാര്യവുമില്ല. എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമുക്കെല്ലാവർക്കും വേണ്ടത് സ്വർഗത്തിൻ്റെ ശബ്ദമാണ്. അവിടുന്ന് ആത്മാവ് കനിഞ്ഞിറങ്ങി വന്ന നമ്മളിലേക്ക്, നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് വാദിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വേണ്ടത് നടക്കൂ, അത്ഭുതങ്ങൾ നടക്കുകയുള്ളൂ, പാപങ്ങൾ മോചിച്ച് കിട്ടുകയുള്ളൂ, തിരുരക്തം സംസാരിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെയും പാപങ്ങളെയും നമ്മുടെ വീഴ്ചകളെയും നമ്മുടെ പരിഭവങ്ങളെയും നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളെയും ഓർത്ത് നാം കരഞ്ഞുകൊണ്ട് വചനത്തിലേക്കിരിക്കുക. ഞാനും എൻ്റെ ജീവിതം സമർപ്പിച്ചുകൊണ്ട്, താഴ്ത്തി സമർപ്പിച്ചുകൊണ്ട് ഞാനും വചനത്തിലേക്ക് വരികയാണ്. എന്താണ് നാം ചിന്തിച്ചു വന്നത്? കുനിഞ്ഞവരെ നിവർത്തുന്ന യേശു, വീണവരെ എഴുന്നേൽപ്പിക്കുന്ന ക്രിസ്തു ഇവിടെ വന്നിട്ടുണ്ട്.
ഞാൻ ഇന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഈ ദൈവവചനം നിങ്ങളോട് ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ എനിക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് കുനിഞ്ഞിരുന്ന വീണിരുന്ന എന്നെ എഴുന്നേൽപ്പിച്ച ഒരു ക്രിസ്തുവുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൻ്റെ മുമ്പിൽ നാം ഓരോരുത്തരും നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത അനുഭവങ്ങളിലേക്കെല്ലാം നോക്കാം. നിങ്ങളെ ഓരോരുത്തരെയും എവിടുന്നെല്ലാം കർത്താവ് കരം പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെ സാഹചര്യത്തിൽ പിശാച് കൊട്ടി അടച്ച ചില ബന്ധനങ്ങളിൽ നിന്നെല്ലാം ക്രിസ്തു എങ്ങനെയെല്ലാം നിങ്ങളെ വിടുവിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്കെല്ലാം ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. ചില രോഗക്കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വന്നവർ ഈ വചനം കേൾക്കുന്നില്ലേ? ചില അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷിക്കപ്പെട്ടു വന്നവർ ഈ വചനം കേൾക്കുന്നില്ലേ? ചിലർ മരണാസന്നരായി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ആ തിരുക്കരം വന്ന് നിങ്ങളെ എഴുന്നേൽപ്പിച്ചില്ലേ? ചില പ്രേമബന്ധങ്ങളിൽ കുടുങ്ങിയവർ, ചില കുരുക്കുകളിൽ കുടുങ്ങിയവർ, ചില മദ്യപാനത്തിൻ്റെ ആസക്തിയിൽ കുടുങ്ങി നശിച്ചു പോയവർ, ആത്മഹത്യയുടെ മുനമ്പിൽ നിന്ന് രക്ഷപ്പെട്ടവർ, അല്ല, വലിയ അപകടങ്ങളിൽ പിശാച് നാലുപാടും ചുറ്റുപാടും അടച്ച് പൂട്ടിയ രംഗത്ത് നിന്ന് ഇറങ്ങി വന്നവർ ഈ വചനം കേൾക്കുന്നില്ലേ? എന്നാൽ ഇപ്പോൾ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മളുടെ ഹൃദയം എവിടെയാണ്? നാം ക്രിസ്തുവിലാണോ ഇപ്പോൾ? ക്രിസ്തു നമ്മളിലുണ്ടോ? നാം ക്രിസ്തുവിലാണോ? നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് ശ്രദ്ധയോടെ നമുക്ക് വചനത്തിലേക്ക് വരാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനൊന്നിൻ്റെ മുപ്പത്തഞ്ചിലേക്ക് വരുമ്പോൾ ചെറിയൊരു വാക്യമുണ്ട്, യേശു കണ്ണുനീർ വാർത്തു എന്ന്. യേശു കണ്ണുനീർ വാർത്തുകൊണ്ട് നമ്മളുടെ ഓരോരുത്തരുടെയും മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. കണ്ണുനീർ വാർക്കുന്നവനായ ക്രിസ്തു, ഒരു വ്യക്തിക്ക് വേണ്ടി കണ്ണുനീർ വാർത്തവനായ ക്രിസ്തു ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും മുന്നിൽ നിന്നുകൊണ്ട് കണ്ണുനീർ വാർക്കുകയാണ്. ഇതെന്താണ് സംഭവം? നമുക്ക് സുപരിചിതമായ ഒരു സംഭവം, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന സംഭവം, കർത്താവിൻ്റെ വളരെയേറെ വിവരിക്കപ്പെട്ട ഒരു വലിയ അത്ഭുതം. അന്ന് ബേഥാന്യ എന്ന ദേശത്ത് അന്ന് മറിയ അവിടെയുണ്ട്, മാർത്ത അവിടെയുണ്ട്. അത് അത് ലാസറിൻ്റെ കൂടെ ഭവനമാണ്. മാർത്തയെയും മറിയയെയും ലാസറിനെയും സ്നേഹിച്ച ഒരു ക്രിസ്തു ആ ഭവനത്തിൽ വലിയ അപകടങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനൊന്നിൻ്റെ പതിനൊന്നിലേക്ക് വരുമ്പോൾ ക്രിസ്തു തന്നെ നാവെടുത്ത് പറഞ്ഞു, നമ്മുടെ സ്നേഹിതനായ ലാസർ എന്ന്, നമ്മുടെ സ്നേഹിതനായ ലാസർ എന്ന്. അത്രമാത്രം ക്രിസ്തു സ്നേഹിച്ച ഒരു കുടുംബം. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ. ക്രിസ്തു സ്നേഹിച്ചത് കൊണ്ടാണ് ഈ വചനം നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. നമ്മുടെ സ്നേഹിതനായ, നിങ്ങളുടെ പേരിട്ട് നിങ്ങൾ വിളിച്ചുകൊള്ളൂ, ഞാൻ എൻ്റെ ഹൃദയത്തിൽ പറയുകയാണ്, ഓ സ്നേഹിതനായ എൻ്റെ സ്നേഹിതനായ ക്രിസ്തു നോക്കുമ്പോൾ ഞാനൊരു സ്നേഹിതനാണോ, ഞാനൊരു സ്നേഹിതയാണോ? എന്നാൽ ക്രിസ്തുവിൻ്റെ കണ്ണിൽ നിങ്ങളെല്ലാവരും സ്നേഹിതരാണ്. നമ്മുടെ സ്നേഹിതനായ ലാസർ എന്ന്. എന്നാൽ ആ ലാസർ മരിച്ചു. നാല് ദിവസം കഴിഞ്ഞു. ക്രിസ്തു ആ ഭവനത്തിലേക്ക് വരികയാണ്. അവിടെ മറിയയുണ്ട്. മറിയ ക്രിസ്തുവിനെ കണ്ടപ്പോൾ വീണ്ടും ആ കാൽപാദത്തിലേക്ക് വീണു. ഇത് പറയുമ്പോൾ എനിക്കൊരു കാര്യം എന്നോടും നമ്മൾ ഓരോരുത്തരോടും പറയുവാനുണ്ട്. മറിയ ക്രിസ്തുവിനെ കണ്ടപ്പോൾ എല്ലാം കാൽക്കലായിരുന്നു. അവിടുന്ന് വചനം പഠിച്ചപ്പോഴും കാൽക്കലായിരുന്നു. അവിടെ ക്രിസ്തു എവിടെയൊക്കെ ചെന്നപ്പോൾ മറിയ ക്രിസ്തുവിനെ കണ്ടപ്പോഴെല്ലാം കാൽക്കലായിരുന്നു. ദൈവജനമേ, സ്ത്രീകൾ അങ്ങനെയാണ്, എപ്പോഴും കർത്താവിൻ്റെ കാൽക്കൽ വീഴുന്ന സ്വഭാവം. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുപ്പത്തി മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ, യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നിന് മുപ്പത്തി മൂന്നിലേക്ക് വരുമ്പോൾ, അവൾ കരയുന്നതും അവളോട് കൂടെ വന്ന യഹൂദന്മാർ കരയുന്നതും യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി. അവിടുന്ന് മറിയ കരയുന്നത് കണ്ടപ്പോൾ ക്രിസ്തുവിൻ്റെ ഉള്ളം നോവുകയാണ്. ദൈവജനമേ, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ കരച്ചിലിപ്പോൾ വരുന്നുണ്ടോ? ഈ ശബ്ദപരിധിയിൽ ചിലർ അടുക്കളയിലിരുന്ന് ഈ വചനം കേൾക്കുന്നു, ചിലർ അവരുടെ ബെഡ്റൂമിലിരുന്ന് ഈ വചനം കേൾക്കുന്നു, അല്ല ചിലർ മറ്റു ചിലർ അനേകർ അനേകർ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നുകൊണ്ട് ഈ വചനം കേൾക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഒരു കരച്ചിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒരു വാക്ക്, എൻ്റെ യേശുവേ ഞാനൊരു പാപിയാണെന്ന് വന്നാൽ അവിടുന്ന് ഹൃദയം കാണുന്ന യേശു ഉള്ളം നൊന്ത് കരയുകയാണ്. അതിന് മുപ്പത്തഞ്ചിലേക്ക് വരുമ്പോൾ യേശു കണ്ണുനീർ വാർത്തുവെന്ന്. എന്താണ് സംഭവം? മാർത്തയുടെയും മറിയയുടെയും ഏക സഹോദരൻ അവൻ മരിച്ചിട്ട് നാല് ദിവസമായിട്ടുണ്ട്. എന്നാൽ വീണ്ടും വീണ്ടും ക്രിസ്തു ആ കല്ലറയുടെ അടുക്കലേക്ക് വരികയാണ്. ഇതെല്ലാം നമുക്ക് നമുക്ക് സുപരിചിതമാണ്. അതിന് മുപ്പത്തിയെട്ടിലേക്ക് വരുമ്പോൾ യേശു പിന്നെയും ഉള്ളം നൊന്ത് ഉള്ളം തകർന്നവനായി കല്ലറയ്ക്കലങ്ങ് എത്തി. അതൊരു ഗുഹയായിരുന്നു. ആ ഗുഹയിൽ ലാസറിനെ അടക്കം ചെയ്തിട്ടുണ്ട് നാല് ദിവസമായി. എന്നാൽ അതിൻ്റെ മുപ്പത്തി ഒമ്പതിലേക്ക് വരുമ്പോൾ ഒരു വലിയ ശബ്ദം. ഹൃദയം നുറുങ്ങിയിട്ടാണ് ക്രിസ്തു നിൽക്കുന്നത്, ഉള്ളും നൊന്തുകൊണ്ടാണ് ക്രിസ്തു നിൽക്കുന്നത്, കണ്ണുനീർ വാർത്തവനായിട്ടാണ് ക്രിസ്തു നിൽക്കുന്നത്. നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും ഒന്ന് നോക്കിക്കേ. നിങ്ങൾ കരഞ്ഞാൽ കൂടെ കരയുന്നവനാണ് ക്രിസ്തു. നിങ്ങളുടെ വേദനയുടെ മുന്നിൽ കരയുന്നവനാണ് ക്രിസ്തു. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ മുമ്പിൽ ആ മുഖം തിരിച്ച് നിൽക്കുന്നവനല്ല.
ക്രിസ്തു കരഞ്ഞുകൊണ്ട് ഒരു വാക്ക് പറയുകയാണ്, കല്ല് നീക്കുവീനെന്ന്. ഈ കല്ലറയുടെ മുന്നിൽ നിന്നുകൊണ്ട് ക്രിസ്തു പറയുന്നു, കല്ല് നീക്കുവീനെന്ന്. അത്ഭുതങ്ങൾ ചെയ്ത ക്രിസ്തു മലയോട് മാറുവാൻ പറഞ്ഞാൽ മാറില്ലേ? അല്ല, അവിടുന്ന് അനേകർ എഴുന്നേറ്റിട്ടില്ലേ? നയിനിൽ അത്ഭുതം സംഭവിച്ചിട്ടില്ലേ? അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർ പോഷിക്കപ്പെട്ടിട്ടില്ലേ? ആ ക്രിസ്തുവിന് വേണമെങ്കിൽ കല്ലിനോട് നീങ്ങാൻ പറയാം. എന്നാൽ ഒരു വചനമുണ്ട്, ഒരു വാക്കുണ്ട്, കല്ല് നീക്കുവീനെന്ന്. നീക്കേണ്ടത് നാം തന്നെ നീക്കണമെന്ന്. നിങ്ങളുടെ ഹൃദയത്തിൽ ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ നിന്ന് അത് അടച്ചു വെച്ചിരിക്കുന്ന ഒരു വലിയ കല്ലുണ്ട്. ആ കല്ല് നാം ഓരോരുത്തരും നീക്കണമെന്ന്. അത് നിങ്ങളുടെ ഹൃദയത്തോടാണ് പറയുന്നത്. ദൈവദാസ, അനേക വർഷം വചനം കേട്ടു, എന്നാൽ ഇപ്പോൾ പിന്മാറിപ്പോയിട്ടുണ്ട്. എന്നാൽ സ്നേഹത്തോടെ കരഞ്ഞുകൊണ്ട്, ക്രിസ്തു ഉള്ളം നൊന്തുകൊണ്ട് വിലപിച്ചുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിന് മുന്നിൽ നിന്ന് വാദിക്കുകയാണ്, എനിക്ക് അനേക അത്ഭുതം ചെയ്യുവാൻ സാധിക്കും. എന്നാൽ നിനക്ക് ജീവിതത്തിൽ ഒരു സമാധാനം വേണമെങ്കിൽ, ഒരത്ഭുതം കാണണമെങ്കിൽ, ഒരു രോഗസൗഖ്യം വേണമെങ്കിൽ, നിനക്ക് ക്രിസ്തുവിനോടുള്ള സ്നേഹം വരണമെങ്കിൽ ആ കല്ല് നീ തന്നെ നീക്കണമെന്ന്, കല്ല് നീക്കുവീനെന്ന് ഞാനിപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്കും എൻ്റെ ജീവിതത്തിലേക്കും ഒന്ന് വരികയാണ്. ഇന്നേക്ക് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്രിസ്തുവിനെ അറിയാത്തവനായി ഈ ലോകത്തിലൂടെ നടന്ന ഞാൻ ഈ ക്രിസ്തുവിനെ അറിയുവാൻ മുഖാന്തരം വന്നു. അനേക സാഹചര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും ഒരു ക്രിസ്തുവുള്ള കുടുംബത്തിൽ ജനിച്ചവനാണെങ്കിലും എനിക്ക് ഈ ക്രിസ്തുവിനെ പരിചയമുണ്ടായിരുന്നില്ല. ഞാനതിന് കാരണങ്ങൾ പലതും കണ്ടെത്തിയിരുന്നു. എനിക്ക് പഠിക്കുവാൻ കഴിവുണ്ടായിരുന്നില്ല. ഞാനൊരു മന്ദബുദ്ധിയായിരുന്നു. എന്നെ ക്ലാസ്സിൽ ടീച്ചർമാർ ആ ക്ലാസ് ബെഞ്ചിൽ എഴുന്നേൽപ്പിച്ച് നിർത്തിയാണ് എന്നെ ഒന്ന് ശരിയാക്കാൻ നോക്കിയത്. എന്നാൽ ഇതെല്ലാം എൻ്റെ പിഞ്ച് ഹൃദയത്തിൽ വലിയ അപകർഷതകൾ കൊണ്ടുവന്നിരുന്നു. ഒന്നിനും കഴിവില്ലാത്തവനെന്ന് ഞാൻ എന്നെ തന്നെ എഴുതി തള്ളിയിരുന്നു. അങ്ങനെ തന്നെ ആയിരുന്നു യാഥാർത്ഥ്യം. എൻ്റെ അധ്യാപകർക്ക് എനിക്ക് എന്നെ വേണമായിരുന്നില്ല, എൻ്റെ സഹോദരങ്ങൾക്ക് എന്നെ വേണമായിരുന്നില്ല. എന്നെ സ്നേഹിച്ചെൻ്റെ അപ്പനും അമ്മയും അധികമായി സ്നേഹിച്ചു. അവർ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ക്ലാസ്സുകൾ കയറ്റി കയറ്റി എന്നെ ഇരുത്തി. എന്നാൽ വീണ്ടും മുതിർന്നു വന്നപ്പോൾ എൻ്റെ ചിന്തകളെല്ലാം മാറിപ്പോയി. ഞാനൊരു നിരീശ്വരനായി തുടങ്ങി. എൻ്റെ ഉള്ളിൽ ഒരു ചിന്ത രൂപപ്പെട്ടു, ഈ ലോകത്തിലൊരു ദൈവമില്ല എന്ന്. ദൈവമുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. ഞാൻ പള്ളികളിലും ആരാധനകളിലും എല്ലാം പോയിരുന്നു. അത് അവരുടെ ആരുടെയും കുറ്റമല്ല. എൻ്റെ ഹൃദയത്തിലൊരു ചിന്ത, ദൈവം ജീവിക്കുന്നില്ല എന്ന്. എന്നാൽ രണ്ടായിരത്തി ഒമ്പതിൽ എൻ്റെ പബ്ലിക് എക്സാമിനോടനുബന്ധിച്ച് ഞാനൊരു ഒരു മാനസികമായി തകർന്ന് ഒരു കാര്യം ഒരു കാര്യത്തിൽ പോലും ഒന്നും ചെയ്യുവാൻ സാധിക്കാത്ത വിധത്തിൽ എൻ്റെ എക്സാമിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ എല്ലാം തകർന്നവനായി, രണ്ട് എക്സാമുകൾ എഴുതി ഒന്നും എഴുതാത്തവനായി, ജീവിതം പൂർണ്ണമായി കൂമ്പടഞ്ഞു പോയവനായി, നിരാശപ്പെട്ട് ഭയത്തോടുകൂടി ഇരുന്നപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അമ്മയിരുന്ന് നോക്കി, എൻ്റെ അപ്പനിരുന്ന് നോക്കി, ആർക്കും എന്നെ ധൈര്യപ്പെടുത്തുവാൻ സാധിച്ചില്ല. അത്രമാത്രം ഞാൻ മാനസികമായി തളർന്നിരുന്നു. ഭയം എന്നെ ബന്ധിച്ചിരുന്നു. അത്രമാത്രം ഞാൻ ഭയത്തിന് അടിമയായി പോയിരുന്നു. എന്നാൽ അന്ന് ഒരു സ്നേഹമായ ശബ്ദം, ക്രിസ്തുവിൻ്റെ ശബ്ദം, ഓ ആ സ്നേഹനിധിയായ ക്രിസ്തു അവസാനത്തുള്ളി രക്തം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അവിടുന്ന് ചിന്തി നമ്മെ രക്ഷിച്ച ആ സ്നേഹം എൻ്റെ അടുക്കലേക്ക് വന്നു. അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, ജീവിതം പൂർണ്ണമായി ക്രിസ്തുവിന് സമർപ്പിച്ചു. അന്ന് എൻ്റെ ഹൃദയത്തിലും ചില കല്ലുകളുണ്ടായിരുന്നു. അന്ന് കല്ല് നീക്കുവീൻ എന്ന ശബ്ദം ഞാനും എൻ്റെ ഹൃദയത്തിൽ കേട്ടു. എന്താണ്? പാപത്തിൽ നിന്നുള്ളൊരു മോചനം വേണം. എൻ്റെ ഹൃദയത്തിലെ പാപത്തെ ഞാൻ ഏറ്റു പറയണം. എൻ്റെ അശുദ്ധിയോട് ഞാനന്ന് യാത്ര പറഞ്ഞു. അന്ന് വരെ ഞാൻ ബ്ലൂ ഫിലിമിന് അടിമയായിരുന്നു. ഞാൻ ആ പാപത്തെ എറിഞ്ഞു കളഞ്ഞു. അന്ന് വരെ ഞാൻ കോപത്തിന് അടിമയായിരുന്നു. ഞാൻ ആ കോപത്തെ എറിഞ്ഞു കളഞ്ഞു. ഞാൻ അസഹിഷ്ണുതയ്ക്ക് അടിമയായിരുന്നു. ഞാൻ ക്ഷിപ്രകോപിയായിരുന്നു. ഞാൻ ആരെയും ബഹുമാനിക്കാത്തവനായിരുന്നു. സ്നേഹമെന്നുള്ള ഒരു വികാരം എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവിടുന്ന് സ്നേഹനിധിയായ ക്രിസ്തു, എല്ലാം പൊറുക്കുന്ന സ്നേഹം, എല്ലാം ക്ഷമിക്കുന്ന സ്നേഹം, എല്ലാം ക്ഷമിച്ച് എല്ലാം പൊറുത്ത് എല്ലാം സഹിഷ്ണുതയോടെ കാണുന്ന സ്നേഹനിധിയായ ക്രിസ്തു എൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ എൻ്റെ ഹൃദയത്തിൽ സമാധാനമായി. ഭയം എൻ്റെ ഉള്ളിൽ നിന്ന് മാറിപ്പോയി. അടുത്ത പബ്ലിക് എക്സാം ഞാൻ പൂർണ്ണ ധൈര്യത്തോടെ എഴുതി. അന്ന് എല്ലാ വിഷയങ്ങളിലും ഉന്നതമായ, ഏറ്റവും ഉന്നതമായ മാർക്ക് നേടി ഞാൻ അവിടുന്ന് പാസ്സായി. പിന്നീടെല്ലാം നടന്നത് അത്ഭുതമാണ്. അതുകൊണ്ടാണ് സ്നേഹത്തോടെ ഞാൻ എൻ്റെ ദൈവജനത്തോട് പറഞ്ഞത്, പ്രിയ യുവാവേ, യുവതി, ദൈവദാസ, ദൈവദാസി, കുഞ്ഞുങ്ങളെ, നിങ്ങൾ ബുദ്ധിയില്ലാത്തവരാരെങ്കിലും ഈ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ, തോറ്റവനായ എന്നെ, എല്ലാവരും എഴുതിത്തള്ളി എന്നെ അനേക വിജയങ്ങൾ തന്ന്, പല പല റാങ്കുകൾ തന്ന് ഏറ്റവും ഉന്നതിയിൽ നടത്തിയ ഒരു യേശുവുണ്ട്. ഈ ലോകത്തിനറിയാത്ത ക്രിസ്തു, ഈ ലോകത്തിലെ നേതാക്കന്മാർക്കറിയാത്ത ക്രിസ്തു, ആ ക്രിസ്തു അത്ഭുതങ്ങൾ ചെയ്യുന്നവരാണ്. എന്നാൽ ഒരേ ഒരു നിബന്ധനയുണ്ട്. ആ നിബന്ധന എന്താണ്? ആ നിബന്ധന എന്തെന്ന് പറഞ്ഞാൽ കല്ല് നീക്കണമെന്നുള്ളതാണ്. ലാസർ ഉയർക്കണമെങ്കിൽ കല്ല് നീക്കണം. മാർത്തയുടെ വിശ്വാസമോ മറിയയുടെ വിശ്വാസമോ മറിയയുടെ പ്രാർത്ഥനയോ മറിയയുടെ കണ്ണുനീരോ ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അവരുടെ കണ്ണുനീർ കണ്ടതുകൊണ്ടാണ് ക്രിസ്തുവും കണ്ണുനീർ വാർത്തത്.
എന്നാൽ ഒരു കാര്യം ഇപ്പോൾ നടക്കണം, കല്ലവിടുന്ന് മാറിപ്പോകണം. ദൈവദാസ, ദൈവദാസി, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കിക്കേ. ചില കല്ലുകൾ നിങ്ങളെയും ക്രിസ്തുവിനെയും തമ്മിൽ ഒരു വിടവാക്കി നിർത്തിയിട്ടുണ്ട്. ആ കല്ലാണ് ക്രിസ്തുവിന് നിങ്ങളിലേക്ക് വരുവാനുള്ള ഏക പ്രതിബന്ധം. ആ കല്ല് മാറിയാൽ ക്രിസ്തു ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരും, ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരും. ആ കല്ലെന്താണ്? ചിലരുടെ ഹൃദയങ്ങളിൽ അത് ബ്ലൂ ഫിലിമിൻ്റെ കല്ലാണ്. ആ കല്ലുകൊണ്ട് ഹൃദയത്തെ അടക്കി വെച്ചിരിക്കുന്നു. ചിലരുടെ ഹൃദയങ്ങളിൽ അത് സ്വയം അശുദ്ധമാക്കുന്ന സ്വഭാവങ്ങളുടെ കല്ലാണ്. ചിലരുടെ ഹൃദയങ്ങളിൽ അത് അസൂയയുടെ കല്ലാണ്. ചിലരുടെ ഹൃദയങ്ങളിൽ അത് മുൻകോപത്തിൻ്റെ കല്ലാണ്. ചിലരുടെ ഹൃദയങ്ങളിൽ അത് ചില അബദ്ധ സഞ്ചാരങ്ങളുടെ കല്ലാണ്. ചിലരുടെ ഹൃദയങ്ങളിൽ അത് മറ്റൊരു കല്ലാണ്. അത് മദ്യപാനത്തിൻ്റെ കല്ലാണ്. അത് മയക്കുമരുന്നിൻ്റെ കല്ലാണ്. അത് ജീവിതത്തിൽ ഒരു കെട്ടുപാടുമില്ലാതെ ജീവിച്ച് അശുദ്ധിയും അഹങ്കാരവും നിഗളവും കൊണ്ട് പൂർണ്ണമായി അടച്ചു വെച്ച ഒരു കല്ലാണ്. ആ കല്ല് നീങ്ങുമ്പോൾ, ഹൃദയം തുറക്കുമ്പോൾ ഒരു വലിയ വിളി വരും. ആ കല്ല് നീങ്ങിയാൽ ലാസർ ഇപ്പോൾ എഴുന്നേൽക്കും. എന്നാൽ അവിടെ മാർത്തയുടെ ഒരു മറുപടി വരുന്നുണ്ട്. കർത്താവേ, അതിന് നാൽപ്പതിൽ കർത്താവെ നാറ്റം വെച്ച് തുടങ്ങിയെന്ന്. അവിടുന്ന് മാർത്ത ചിന്തിക്കുന്നു, നാറ്റം വെച്ച് തുടങ്ങിയെന്ന്. ശരിയല്ലേ? ഈ ദുർഗന്ധം നിങ്ങൾക്കും തോന്നുന്നില്ലേ? ഈ അഹങ്കാരത്തിന് ദുർഗന്ധം, ഈ പാപത്തിന് ദുർഗന്ധം, ഈ മുൻകോപത്തിന് ദുർഗന്ധം, ഈ അസഹിഷ്ണുതയുടെ ദുർഗന്ധം അല്ല, ആരെയും സ്നേഹിക്കുവാൻ സാധിക്കാത്ത വിധത്തിൽ നിങ്ങളെ അടച്ചു വെച്ചിരിക്കുന്ന ദുർഗന്ധം, അത് ശരിക്കും ഒരു ദുർഗന്ധം തന്നെയാണ്. മാർത്ത പറഞ്ഞതും ശരി തന്നെയാണ്. എന്നാൽ മുന്നിൽ നിന്ന് കരയുന്ന ക്രിസ്തു ഉണ്ടല്ലോ, ക്രിസ്തു പറയുന്നു, അതിൻ്റെ നാൽപ്പതിൽ പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. മകനെ, ആ ദുർഗന്ധം വെളിയിൽ വരികയില്ല, ആ അശുദ്ധി നോക്കുന്നില്ല, നിന്റെ ആ പാപത്തെ ഓർക്കുന്നില്ല, നിന്റെ ആ കോപത്തെ നോക്കുന്നില്ല, നിന്റെ ആ ദ്രവ്യാഗ്രഹത്തെ നോക്കുന്നില്ല, നിന്റെ അസൂയയെ നോക്കുന്നില്ല, നിന്റെ ലോകസ്നേഹത്തെ നോക്കുന്നില്ല, നിന്റെ സിനിമാ കമ്പത്തെ നോക്കുന്നില്ല. ഒരേ ഒരു കാര്യം, നീ വിശ്വസിച്ച് നിന്റെ ഹൃദയത്തിലൊന്ന് പറഞ്ഞേ, എൻ്റെ അശുദ്ധിയായ ആ കല്ല്, എൻ്റെ അഹങ്കാരമായ കല്ല്, എൻ്റെ ദ്രവ്യാഗ്രഹത്തിലുള്ള കല്ല്, എൻ്റെ ഈ ലോകസ്നേഹത്തിലുള്ള കല്ല്, ഞാൻ എൻ്റെ യേശുവേ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ എടുത്തു മാറ്റുവാൻ സമ്മതിക്കുകയാണ്. അപ്പോൾ അത്ഭുതം വരും. അതിൻ്റെ നാൽപ്പതിൻ്റെ അവസാനം അവർ കല്ല് നീക്കി എന്ന് പറഞ്ഞു. നിങ്ങളുടെ ഹൃദയത്തിൽ ഈ കല്ല് നീക്കുവാൻ നിങ്ങൾക്ക് മനസ്സാണ് എങ്കിൽ ഇന്ന് തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇന്ന് തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ അത്ഭുതങ്ങൾ നടക്കും. നിങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതങ്ങൾ നടക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. ജീവിതത്തിൽ നടക്കേണ്ട ഏറ്റവും വലിയ അത്ഭുതം എന്താണ്? കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക, സത്യമാനസാന്തരം നടക്കുക.
അതിന് സഭയും സമുദായവും ഒന്നുമല്ല പ്രതിബന്ധം, നീ തന്നെയാണ് പ്രതിബന്ധം, ഞാൻ തന്നെയാണ് പ്രതിബന്ധം. എൻ്റെ ഹൃദയത്തിലെ കല്ല് മാറുമെങ്കിൽ ഇന്ന് അത്ഭുതം നടക്കുമെന്ന് കല്ല് നീക്കുവീനെന്ന് പറഞ്ഞു. അതിൻ്റെ നാൽപ്പതിൽ അവർ കല്ല് നീക്കി. എന്നാൽ വീണ്ടും ഒരു കല്ലുണ്ട്. ഇത് വലിയൊരു കല്ലാണ്. കല്ല് മാറ്റുവീനെന്ന് ക്രിസ്തു പറഞ്ഞപ്പോൾ നിങ്ങൾ അനേകർ നീക്കിയ ഒരു കല്ലുണ്ട്. എന്നാൽ നമുക്കാർക്കും സാധിക്കാത്ത ചില കല്ലുകൾ ഉള്ളവരായി, ഹൃദയത്തിലുള്ളവരായി വന്നിരിക്കുന്നവരുണ്ട്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനാറാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ താഴേക്ക് വായിക്കുമ്പോൾ നാം മറ്റൊരു കാര്യം കേൾക്കുന്നുണ്ട്. അന്ന് ശബത്ത് കഴിഞ്ഞ് ക്രിസ്തുവിനെ അവർ യഹൂദന്മാർ അവിടുന്ന് ക്രൂശിൽ കൊന്നിട്ട് അന്ന് ആ കബറിലേക്ക് അടക്കി. അതും ഒരു ഗുഹയായിരുന്നു. അന്ന് ക്രിസ്തുവിനെ കാണുവാൻ മഗ്ദലക്കാരത്തി മറിയയും യാക്കോബിൻ്റെ അമ്മ മറിയയും ശലോമിയും ചെന്ന് അവനെ പൂശേണ്ടതിന് സുഗന്ധവർഗം വാങ്ങി. അതിൻ്റെ രണ്ടാം വാക്യം, ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അതികാലത്ത് സൂര്യനുദിച്ചപ്പോൾ അവർ കല്ലറയ്ക്കൽ ചെന്നു. എന്നാൽ അവിടെ ഒരു കല്ലിരിപ്പുണ്ട്. കല്ലറയുടെ വാതിക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആർ കല്ല് ഉരുട്ടിക്കളയുമെന്ന് അവർ തമ്മിൽ പറഞ്ഞു. ഈ വലിയ കല്ല് ആരുരുട്ടിക്കളയും? കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഈ വചനം കേൾക്കുന്നു. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞാൻ ഈ വചനം കേൾക്കുന്നു. ഞാൻ ജനിച്ച് വീണപ്പോൾ മുതൽ ഈ യേശുവിൻ്റെ വചനം കേൾക്കുന്നു. എന്നാൽ എൻ്റെ ഹൃദയത്തിൽ അങ്ങ് കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ചില കല്ലുകളുണ്ട്. അത് ചില കല്ലുകളാണ് ഞാൻ പറിച്ചിട്ടും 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 മാറാത്ത കല്ലുകൾ. വചനം അനേകം തവണ കേട്ടിട്ടും മാറാത്ത ചില കല്ലുകൾ. നിങ്ങളൊന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞ്, എൻ്റെ യേശുവേ, എനിക്കാഗ്രഹമാണ്, എനിക്കാഗ്രഹമാണ്, എനിക്കാഗ്രഹമാണ്. എന്നാൽ അത് ഉള്ളിൽ നിന്നങ്ങ് പറഞ്ഞു പോകുന്നില്ല. ഈ അശുദ്ധി ഒന്ന് പോകുമോ? ഈ മുൻകോപം ഒന്ന് പോകുമോ? ഈ അസഹിഷ്ണുത ഒന്ന് പോകുമോ? എൻ്റെ ഉള്ളിൽ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ നിരാശനായി പോലും പോകാറുണ്ട്. എന്നാൽ അപ്പാ, ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ അന്ന് മഗ്ദലക്കാരത്തി മറിയയുടെ മുമ്പിൽ, അന്ന് യാക്കോബിൻ്റെ അമ്മ മറിയയുടെ മുന്നിൽ, അന്ന് അവിടെ ആ കല്ല്, വലിയൊരു കല്ല് ഒരു പ്രതിബിംബമായി നിന്നല്ലോ. എന്നാൽ ആ കല്ല് മാറും ദൈവജനമേ. അതിൻ്റെ നാലിൽ നാം ഇപ്രകാരം കാണുന്നു, അവർ നോക്കിയാലേ കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. അത് ഏറ്റവും വലുതായിരുന്നു, ഏറ്റവും വലിയ കല്ല്, നിങ്ങൾക്ക് സാധിക്കാത്ത കല്ല്, നിങ്ങളാൽ കഴിയാത്ത കല്ല്. ഇപ്പോൾ ആത്മാവ് വ്യാപരിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റും ക്രിസ്തു നിൽക്കുന്നുണ്ട്, നിങ്ങളുടെ മുമ്പിൽ ക്രിസ്തു നിൽക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. എനിക്ക് പറ്റൂല എന്നൊന്ന് പറഞ്ഞ്, ഞാൻ ബലഹീനനാണെന്നൊന്ന് പറഞ്ഞ്, ഞാൻ അശക്തനാണെന്ന് പറഞ്ഞ്, ഞാനും പറയുകയാണ്, ചില കല്ലുകൾ എനിക്ക് മാറ്റുവാൻ സാധിക്കുന്നില്ല. എൻ്റെ യേശുവേ, ഞങ്ങളോടൊന്ന് മനസ്സലിയണമേ. ഞാനും നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പറയുകയാണ്, എൻ്റെ ഉള്ളിലെയും ചില വലിയ കല്ലുകളുണ്ട്, എനിക്ക് മാറ്റുവാൻ സാധിക്കാത്ത കല്ലുകൾ, എനിക്ക് മാറ്റുവാൻ സാധിക്കാത്ത പാപങ്ങൾ, എനിക്കും ക്രിസ്തുവിനും മുമ്പിൽ പ്രതിബന്ധമായ ചില വലിയ ഉരുളൻ കല്ലുകൾ, അത് ക്രിസ്തു തന്നെ ഇപ്പോൾ എടുത്തു മാറ്റും. നിങ്ങളൊന്ന് കരഞ്ഞേ. അന്ന് മറിയ കരഞ്ഞതുപോലെ ഒരു വലിയ നിലവിളി. ക്രിസ്തു മുന്നിൽ നിൽക്കുകയാണ്. എന്താണ്? കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു, വിലപിച്ചുകൊണ്ട് ക്രിസ്തു നിൽക്കുന്നു, ഉള്ളം നുറുങ്ങി ക്രിസ്തു നിൽക്കുന്നു. ആ ക്രിസ്തുവിൻ്റെ മുമ്പിൽ നിങ്ങൾ ഒരു കണ്ണുനീർ ഹൃദയത്തിൽ നിന്ന് വന്നാൽ ആ വലിയ കല്ല് ഇപ്പോൾ തന്നെ മാറുമെന്ന് ഞാൻ ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് പറഞ്ഞു കൊള്ളട്ടെ. എന്നാൽ ഈ കല്ലുകൾ അങ്ങ് മാറിക്കഴിയുമ്പോൾ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനൊന്നിൻ്റെ നാൽപ്പത്തി മൂന്നിലേക്ക് വരുമ്പോൾ ഒരു വാക്കുണ്ട്, ലാസറേ പുറത്തു വരികയെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ലാസറേ പുറത്തു വരികയെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. കല്ല് മാറിയാൽ പിന്നെ അത്ഭുതങ്ങളാണ്, കല്ല് മാറിയാൽ പിന്നെ അടയാളങ്ങളാണ്, കല്ല് മാറിയാൽ പിന്നെ സൗഖ്യങ്ങളാണ്, കല്ല് മാറിയാൽ പിന്നെ ഓ സന്തോഷമാണ്. ഈ കാര്യം മാത്രമാണ് എൻ്റെയും നിൻ്റെയും കുടുംബത്തിൽ ചില അത്ഭുതങ്ങൾക്ക് തടസ്സമായുള്ളത്. ചില കല്ലുകൾ മാറുമ്പോൾ ചില കുടുംബങ്ങളിലെ കരച്ചിൽ മാറും, ചില കല്ലുകൾ മാറുമ്പോൾ ചില യുവാക്കൾ എഴുന്നേറ്റ് നിൽക്കും, ചില കല്ലുകൾ മാറുമ്പോൾ ചിലർ മിടുക്കന്മാരാകും, ചില കല്ലുകൾ ഇന്ന് മാറിയാൽ നിങ്ങൾ ലോകത്തിൻ്റെ നെറുകയിലും ഉന്നതികളിൽ വിലസുന്നവരാകും. കല്ല് മാറിയപ്പോൾ ക്രിസ്തുവിൻ്റെ ഒരു വിളി, ലാസറേ പുറത്തു വരികയെന്ന് ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. ഇന്ന് ചിലർ മരിച്ചവർ പുറത്തു വരുന്ന ദിവസങ്ങളാകട്ടെ, ചില മരിച്ച ആത്മാക്കൾ പുറത്തു വരട്ടെ. ക്രിസ്തുവിന് നിങ്ങളെ കൊണ്ട് ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വീണ്ടും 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 ആത്മാവ് വീണ്ടും നിർബന്ധിക്കുന്നു. ഇപ്പോഴും ചില കല്ലുകൾ, ചെറിയ ചെറിയ കല്ലുകൾ ഹൃദയത്തിലുണ്ടല്ലോ, അതും കൂടി ഒന്ന് എറിഞ്ഞു കളഞ്ഞ്, അതും കൂടി ഒന്ന് മാറിയാൽ ക്രിസ്തു ആ തിരുരക്തവുമായി വാർന്നൊലിക്കുന്ന കൈയുമായി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരും. നിങ്ങളുടെ രാജാവും രക്ഷിതാവുമായി ക്രിസ്തു ആ ഹൃദയത്തിലേക്ക് വന്നാൽ പിന്നീടെല്ലാം അത്ഭുതങ്ങളാണ്. നിങ്ങളുടെ ഭവനത്തിൽ അത്ഭുതമാണ്, നിങ്ങളുടെ ദേശത്തിന് അത്ഭുതമാണ്. സകലമാന ദേശത്തേക്കും ആ തിരുരക്തമങ്ങ് ധാരധാരയായി ഒഴുകും. ഇവിടെ ഒരു നിലവിളി സംഭവിച്ചു. ക്രിസ്തു ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പറയുന്നു, ലാസറേ പുറത്തു വരികയെന്ന്. ഞാൻ എൻ്റെ ഹൃദയത്തിൽ കാണുന്നു, ലാസറിനെ വിളിച്ചത് കൊണ്ട് മാത്രം ലാസർ എഴുന്നേറ്റ് വന്നു. അന്ന് പുറത്തു വരികയെന്ന് ക്രിസ്തു ഉറക്കെ നിലവിളിച്ചു വരുന്നുവെങ്കിൽ അന്ന് ലോകം മുഴുവൻ, മരിച്ചവർ മുഴുവൻ എഴുന്നേറ്റ് വരുമായിരുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ ഇരുപത്തിയേഴിൻ്റെ അമ്പതിൽ യേശു പിന്നെയും ഉറക്കെ വിളിച്ചുകൊണ്ട് പ്രാണനെ വിട്ടു. വീണ്ടും ഒരു നിലവിളി ഗോൽഗോത്തയിൽ മുഴങ്ങി. അതെൻ്റെ പാപത്തെ പ്രതി, നമ്മളുടെ ഓരോരുത്തരുടെയും പാപത്തെ പ്രതി, ആ പാപത്തെ മുഴുവൻ പേറിക്കൊണ്ട് അന്ന് ക്രൂശിൽ കിടന്നൊരു വലിയ നിലവിളിയായിരുന്നു. അത് കേട്ടപ്പോൾ ഭൂമി നടുങ്ങി, തിരശീല രണ്ടായി കീറി, അനേകർ ഉയർന്നു വന്നു. അത് യേശുവിൻ്റെ രണ്ടാമത്തെ നിലവിളിയാണ്. എന്നാൽ വലിയൊരു നിലവിളി വരുന്നുണ്ട്, വലിയൊരു ശബ്ദം വരുന്നുണ്ട്. ഒന്ന് തെസ്സലോനിക്കർ അതിൻ്റെ നാലിൻ്റെ ആറിൽ വരുമ്പോൾ നാം ഒരു വലിയ ശബ്ദം കേൾക്കും. ഈ അവസാനത്തെ ഒരു ശബ്ദമാണ്. ആ ശബ്ദത്തിങ്കൽ നാം ആരും തള്ളപ്പെട്ടു പോകരുത്. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ ആറിൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും വലിയ ശബ്ദത്തോടെ പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. ആ വലിയ ഗംഭീരനാദം കേൾക്കുമ്പോൾ, അന്ന് രാജാവായി ക്രിസ്തു വരുമ്പോൾ, അന്ന് രക്ഷകനായ ക്രിസ്തു രാജാവായി ന്യായം വിധിക്കുവാൻ വരുമ്പോൾ, അന്ന് വിശുദ്ധിയോടുകൂടെ ജീവിച്ച് മാനസാന്തരപ്പെട്ടവരായി ജീവിതം ക്രിസ്തുവിനെ സമർപ്പിച്ചവരായി, അന്ന് ജീവിതം പൂർണ്ണമായി സമർപ്പിച്ചവർ, നിദ്ര കൊള്ളുന്നവർ മാത്രം എഴുന്നേൽക്കുമെന്ന് ആ വലിയ ശബ്ദത്തിങ്കൽ നാം ആരും തള്ളപ്പെട്ടു പോകരുത്, നാം ആരും ഉപേക്ഷിക്കപ്പെട്ടു പോകരുത്. അതുകൊണ്ട് സ്നേഹത്തോടെ ക്രിസ്തുവെന്ന് നിലവിളിച്ചുകൊണ്ട് എൻ്റെയും നമ്മളുടെ ഓരോരുത്തരുടെയും മുന്നിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ക്രിസ്തു കണ്ണുനീർ വാർക്കുകയാണ്. ഇപ്പോൾ ഈ കൃപായുഗത്തിൽ ക്രിസ്തു അനേക ദേശത്തേക്ക് വന്ന് നിങ്ങളുടെ ടി വിയുടെ മുന്നിൽ നിന്നുകൊണ്ട്, നിങ്ങളുടെ ഫോണിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് അല്ല, ഈ ശബ്ദപരിധിയിലെല്ലാം നിന്നുകൊണ്ട്, എൻ്റെയും മുന്നിൽ നിന്നുകൊണ്ട് ക്രിസ്തു കണ്ണുനീർ വാർക്കുകയാണ്. നമുക്ക് നമ്മളുടെ തലകളെ ഒന്ന് വണക്കാം, നല്ല ഹൃദയ കണ്ണുകൾ നമുക്കൊന്ന് അടയ്ക്കാം. ക്രിസ്തു കണ്ണുനീർ വാർത്തുകൊണ്ട് എൻ്റെ മാത്രം മുമ്പിൽ നിൽക്കുന്നു. അവൻ കണ്ണുനീർ വാർത്തുവെന്ന്, ഉള്ളം കലങ്ങിയെന്ന്, ഉള്ളം നൊന്തുവെന്ന്. ക്രിസ്തുവിൻ്റെ ഉള്ളം എന്തുകൊണ്ടാണ് കലങ്ങുന്നത്? ക്രിസ്തു എന്തുകൊണ്ടാണ് കരയുന്നത്?
എൻ്റെ ഹൃദയത്തിലെ കല്ല് ഞാൻ തന്നെ എടുത്തു മാറ്റണം. എൻ്റെ ഹൃദയത്തിലെ അശുദ്ധി ഞാൻ തന്നെ ഒന്ന് മാറ്റണം. ഞാനൊന്ന് പറയണം, ഞാൻ ഈ പാപത്തോട് യാത്ര പറയുന്നു എന്ന്. നമുക്ക് നമ്മുടെ തലകളെ വണക്കി നമ്മളെ ഹൃദയം ആ ക്രൂശിൻ ചുവട്ടിലേക്കൊന്ന് കൊണ്ടുവരാം. എൻ്റെ യേശുവേ, ഞങ്ങളന്ന് ആ മറിയ വന്നതുപോലെ തന്നെ ആ ക്രൂശിൻ ചുവട്ടിലേക്കൊന്ന് വരികയാണ്. ഞങ്ങൾ ഞങ്ങളുടെ പാപങ്ങളെല്ലാം അപ്പാ ഞങ്ങളുടെ പൂർണ്ണ മനസ്സോടെ, ഞങ്ങളുടെ അഹങ്കാരവും അശുദ്ധിയും നിഗളവും അല്ല, ഈ ലോകസ്നേഹവും നിറഞ്ഞ ഹൃദയം ഞങ്ങൾ ആ കാൽവറി ക്രൂശിൻ ചുവട്ടിലേക്ക് വെക്കുകയാണ്. എൻ്റെ യേശുവേ, ഞങ്ങളുടെ ഹൃദയത്തിലേക്കൊന്ന് വരണമേ. അവിടുന്ന് രാജാവായി ഒന്ന് വാഴണമേ. എൻ്റെ സ്വർഗത്തിലെ അപ്പ, ഞങ്ങൾ മാറ്റിയിട്ടും ഉപേക്ഷിച്ചിട്ടും ഞങ്ങൾ അനേക തവണ ശ്രമിച്ചിട്ടും മാറാത്ത ചില പാപ സ്വഭാവങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്. ചില വലിയ കല്ലുകൾ, അതിപ്പോൾ ആത്മാവിൻ്റെ ആ തീ കൊണ്ടൊന്ന് കത്തിച്ച് കളയണമേ. ഞങ്ങൾ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങൾ ജീവിതത്തിൽ തീരുമാനമെടുക്കുകയാണ്. ഇനി ഞങ്ങൾ ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാണ്. ഞങ്ങൾ ജീവിതം പൂർണ്ണമായി സമർപ്പിക്കുകയാണ്. അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തിലേക്കൊന്ന് വരണമേ. ഞങ്ങളുടെ രക്ഷകൻ ക്രിസ്തു മാത്രമാണല്ലോ അപ്പാ. ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ മറ്റ് രക്ഷകളൊന്നുമില്ലല്ലോ അപ്പാ. ഞങ്ങൾക്ക് വേറെ ആശ്രയ കേന്ദ്രങ്ങളൊന്നുമില്ലല്ലോ അപ്പാ. ഞങ്ങൾക്ക് വേറെ അഭയകേന്ദ്രങ്ങളില്ലല്ലോ യേശുവേ. അതുകൊണ്ട് ഞങ്ങളപ്പാ ഒരിക്കൽ കൂടി ആ തിരുപ്പാദത്തിലേക്ക് വരട്ടെ. ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കട്ടെ. ഞങ്ങളുടെ രോഗത്തെ അവിടത്തേക്കൊന്ന് വെക്കട്ടെ അപ്പാ. ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ അവിടത്തേക്കൊന്ന് വെച്ചോട്ടെ അപ്പാ. ഞങ്ങളുടെ അപ്പ ബുദ്ധി കുറവുകളെ അവിടത്തേക്കൊന്ന് വെച്ചോട്ടെ അപ്പാ. അവിടുന്ന് വെച്ചതൊന്നും അപ്പാ വെറുതെ പോയിട്ടില്ല. അവിടുന്ന് നൂറും അഞ്ഞൂറും അറുന്നൂറും മേനിയായി അനുഗ്രഹിച്ച് തന്നിട്ടുണ്ടല്ലോ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് രക്ഷകനായി വന്നതായി ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ ആത്മാവ് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അവിടുന്ന് പുതുജീവനായി വന്നതായി ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ കണ്ണുനീർ കണ്ടതിനാൽ സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ സ്തോത്രം. അവിടുന്ന് ഞങ്ങളോട് ഇത്രയും നേരം വാദിച്ചുകൊണ്ട് നിന്നതിനാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ.